നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ നമ്മുടെ അകത്തെത്തുന്ന ഗ്ലൂക്കോസും കൊഴുപ്പും ഇത് രണ്ടും എനർജിയാക്കി മാറ്റാനുള്ള ഒരു മരുന്ന് ഈ ഭൂമിയിലുണ്ടായിരുന്നെങ്കിൽ ഒരാളും വ്യായാമം ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. ഇപ്പം രക്തക്കുഴലിൻ്റെ ഭിത്തിയിലെ ബ്ലോക്കുകൾ ചെറുതാക്കാനുള്ളൊരു മരുന്നുണ്ടായിരുന്നെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി വേണ്ടായിരുന്നു, ബൈപ്പാസും വേണ്ടായിരുന്നു. ജീവിതശൈലി രോഗങ്ങളെല്ലാം തന്നെ നമുക്ക് തടയാനും റിവേഴ്സ് ചെയ്യാനും പറ്റുമായിരുന്നു. സോ നമുക്ക് അകാല വാർദ്ധക്യം എന്ന് പറയുന്നത് എല്ലാ അവയവങ്ങളുടെയും അകാല വാർദ്ധക്യമാണ് ജീവിതശൈലി രോഗങ്ങൾ. ഇത് തടയാൻ അന്നന്ന് കഴിക്കുന്ന ഗ്ലൂക്കോസും കൊഴുപ്പും അന്നന്ന് വ്യായാമത്തിലൂടെ എനർജിയാക്കി മാറ്റുക മാത്രമേ ഒരു നിർവാഹമുള്ളൂ. വേറെ ഒരു വഴിയും നമ്മുടെ മുമ്പിലില്ല. സോ പ്ലാൻഡായിട്ട് ബ്രീത്തിങ്ങും കാർഡിയാക്കും aerobic exercise plus muscle specific എക്സസൈസും സ്ട്രെച്ചുകളും കുനിയാനും നിവരാനും തിരിയാനും മറിയാനുള്ള പ്രായം കൂടുമ്പോൾ നമുക്കറിയാം ബുദ്ധിമുട്ടുകൾ എത്രത്തോളം ഉണ്ടെന്നുള്ളത്. സോ അതിനുള്ള സ്ട്രെച്ചുകൾ, അല്പം ഫ്രീ എക്സസൈസുകൾ, അല്പം യോഗ ആൻഡ് പറ്റുമെങ്കിൽ അല്പം മെഡിറ്റേഷനും കൂടെ ചെയ്ത് ഒരു പീസ് ഓഫ് മൈൻഡൂടെ കൊണ്ടുവന്നാൽ അങ്ങനെ ആയിരിക്കണം എക്സസൈസിൻ്റെ പ്ലാനിങ്. എന്തിന് ഞാൻ വ്യായാമം ചെയ്യണം, ഇതെങ്ങനെ ചെയ്യണം, എത്ര ചെയ്യണം, ഈ തിരിച്ചറിവില്ലായ്മയാണ് നമ്മുടെ മലയാളികളുടെ ഏറ്റവും വലിയ പ്രശ്നം.